Pala ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തില് പതിനാല് സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം, അത് Negotiable ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന, കാർ പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് നല്ല ഷീറ്റ് ഓടിട്ട് നല്ല റൂഫ് വർക്കോടുകൂടി നല്ല നല്ലൊരു അടിപൊളി കാർ പോർച്ച്, നല്ല Kerala തനിമയുള്ള വീട്. എന്നാൽ എല്ലാം മോഡേൺ ആയിട്ട് തന്നെ പണിതിരിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. ഞങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോസും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ.
നമ്മളിപ്പോൾ പി ഡബ്ല്യു ഡി റോഡിലാണ് നിൽക്കുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ആരംഭിക്കുന്ന പ്രോപ്പർട്ടിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലമാണ്. പതിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അടിപൊളി വീടിൻ്റെ പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഇൻ്റർലോക്ക് ഇട്ട് കയറി പോവുകയാണ് വീടിലേക്ക്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രോപ്പർട്ടി കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ വീ പതിനാല് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്നത്. ഇവിടെയൊക്കെ തെങ്ങ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പഴ നേരത്തെ മുതലേ വെച്ചിരിക്കുന്ന നല്ല കൃഷികളൊക്കെയുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു റംബൂട്ടാനോ ഒരു മാങ്കോസിനോ ഒരു മാവോ ഒരു പ്ലാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പലകൂരം ഒരു അഞ്ചെട്ട് കൂട്ടം വൃക്ഷങ്ങൾ നടാവുന്ന രീതിയിലുള്ള മുറ്റം അല്ലെങ്കിൽ ഏരിയ ഉണ്ട് ഈ റൈറ്റ് സൈഡിൽ. അവിടെ തന്നെയാണ് കിണറും, നമ്മുടെ കിണറും വന്നിരിക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ അകത്തേക്ക് നമ്മൾ പോവുകയാണ്. അതായത് പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ ഓൾറെഡി പ്രവേശിച്ചു കഴിഞ്ഞു. അതിവിശാലമായ നല്ലൊരു മുറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. ഓ അടിപൊളി വീടാണ്. അപ്പോൾ ഇത് നല്ല ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. Kerala സ്റ്റൈലോടുകൂടി എന്നാൽ ഏറ്റവും മോഡേൺ ആയിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന, ഇരു സൈഡിലും നല്ല മുറ്റം കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി. പതിനാല് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം. അതും പാലാ ടൗണുമായിട്ട് അധികം ദൂരത്തിലല്ലാത്ത രീതിയിൽ സ്ഥിതി ചെയ്യുന്ന ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി, വെള്ളം ഇഷ്ടംപോലെ ലഭിക്കുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ നമുക്കിവിടെ ഒരു കാർ പോർച്ചാണ് കാണുന്നത്. മുറ്റമെല്ലാം വാഹനം കയറ്റി തിരിക്കേണ്ട, അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റോണൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. നമുക്ക് വിശാലമായ നല്ലൊരു സിറ്റ് ഔട്ട് നമ്മളിവിടെ കണ്ടു. നല്ലൊരു കാർ പോർച്ച്, രണ്ട് വണ്ടി വേണമെങ്കിൽ കയറ്റിയിടാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കാർ പോർച്ച്. അപ്പോൾ ഇവിടെ നമ്മൾ ചുറ്റുവട്ടം ഒന്ന് കാണാൻ ഇതുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒന്നുകൂടി കാണിക്കുകയാണ്. അതായത് ഫ്രണ്ട് മുറ്റത്തിൻ്റെ വ്യൂ, നല്ല അടിപൊളി വ്യൂ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസാണ് മുകളിലോട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റെയർ കേസ്, ഒത്തിരി കീഴ്ക്കാൻ തൂക്ക് ചെരുവെന്നൊക്കെ ആയിട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീടുകൾ കാണിക്കുവാനായിട്ട് പോകുമ്പോൾ നമുക്ക് കാണാം മറ്റേ പലരും മുകളിലേക്ക് ഒന്ന് കയറണമെങ്കിൽ കഷ്ടപ്പെടുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലല്ലാതെ നല്ല സ്ലോപ്പോട് കൂടിയുള്ള നല്ല കാലിന് മുട്ടിന് വേദന ഉള്ളവർക്കാണെങ്കിൽ പോലും കയറാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സ്റ്റെയർ കേസ്. മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഫ്രണ്ട് ഓട് കൊണ്ടും ബാക്ക് ഷീറ്റ് കൊണ്ടും ചെയ്തിരിക്കുന്ന നല്ല റൂഫ് വർക്ക്. അവിടെ വരെയും പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടിട്ടുണ്ട്. ഒരു നൂറ് പേരുടെ ഫംഗ്ഷൻ നടത്താനായിട്ടുള്ള സ്പേസ് ഉണ്ട് മുകളിൽ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ചുറ്റോടി ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബാക്കിലൊന്നും ഒരിക്കലും വീടുകൾ വരുന്ന പ്രദേശമല്ല. പതിനാല് സെൻറ്റ് സ്ഥലം, ഒറ്റയ്ക്കിരിക്കുന്ന സ്ഥലം തന്നെ. എന്നാൽ ആവശ്യത്തിന് അയൽവാസികളുള്ള ഒരു മേഖല. ഇവിടെ നമ്മൾ ബാക്കിലേക്കൊക്കെ പോയി നമ്മൾ ബാക്കിൽ നല്ല മുറ്റമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വീടിൻ്റെ നമ്മൾ ആദ്യം കണ്ട ഭാഗത്തേക്ക് തന്നെ വരുന്നു. ഇതാ ഇവിടെ നല്ല മുറ്റം സൗകര്യങ്ങൾ. അപ്പോൾ മഴ പെയ്താലും സെറ്റ് സ്റ്റെപ്പൊന്നും നനയാതിരിക്കാനും ഗ്യാസ് ൻ്റെ സിലിണ്ടർ വെക്കുന്ന ഭാഗമൊന്നും നനയാതിരിക്കാനൊക്കെ ആയിട്ട് അവിടെ ഒരു ഗ്ലാസ് വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്തേക്ക് വന്നു. ഇനി നമുക്ക് വീടേലോട്ടൊന്ന് ശ്രദ്ധിക്കാം. ചുറ്റോട് ചുറ്റും കൊള്ളാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മളെ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ വിശാലമായ നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിതമായ നമുക്കൊരു ഊഞ്ഞാലൊക്കെ വെക്കണമെങ്കിലോ തൂക്കണമെങ്കിലോ അതുപോലെ തന്നെ ഒരു ഗസ്റ്റ് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വന്നു ഒരു അഞ്ചോ ആറോ പത്തോ പേർക്ക് വേണമെങ്കിൽ ഇരിക്കാനായിട്ടുള്ള ചെയറിടാൻ പറ്റുന്ന രീതിയിൽ അടിപൊളി സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അകത്തെ ദൃശ്യങ്ങൾ. കാണാനായിട്ട് പോകുന്നതിന് മുൻപ് നമ്മുടെ ഫ്രണ്ട് ഡോറ് നല്ല തേക്കിൻ തടി കൊണ്ടുള്ള പാനൽ ചെയ്ത് പാളി ഡോറ് നല്ല തേക്കിൻ തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ല ഒരു ഡോറ്. അവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം തന്നെ ഒരു പാർട്ടീഷൻ വർക്കാണ് കാണുന്നത്. നമ്മൾ ക്യാമറ ഒന്ന് മുകളിലേക്ക് ഉയർത്തി കഴിയുമ്പോൾ കാണുന്നത് നല്ല ഒരു ഇൻറ്റീരിയർ ജിപ്സം വർക്കിനകത്ത് നല്ല പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പ്രൊഫൈൽ ലൈറ്റാണ്. നല്ല അടിപൊളി പ്രൊഫൈൽ ലൈറ്റുകളാണ് ഇവിടെ കാണുന്നത്. ഇത് റൊട്ടേറ്റ് ചെയ്യാവുന്ന ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന നല്ല അപ്പുറത്തോ ഇപ്പുറത്തോ ഏത് സൈഡിലിരുന്ന് വേണമെങ്കിലും ടി വി കാണാം. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന ടി വി യൂണിറ്റ്. നമ്മൾ ഇതാണ് രൂപക്കൂടിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് നല്ല പാർട്ടീഷൻ വർക്ക് കടന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൽ നല്ല ഇൻറ്റീരിയർ ജിപ്സം വർക്ക് പ്രൊഫൈൽ ലൈറ്റുകളോടുകൂടി അടിപൊളിയാക്കി എടുത്തിരിക്കുന്നു. റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കറണ്ട് ചാർജ് കുറച്ച് മാത്രം എടുക്കുന്ന ഫാനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്തേക്ക് പോകാം. ഈ സൈഡിലെ ബെഡ്റൂമുകളാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഇത് എ സിയുടെ പോയിൻ്റ്, ഫാൻസി ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫാന്, ട്യൂബ് ലൈറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെയാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. Mirror, wash area, mirror lamp, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, ഷവറ്, അതുപോലെ തന്നെ നമുക്ക് ക്ലോസറ്റ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന അടിപൊളി ടോയ്ലറ്റ്, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ വലിപ്പമുള്ള നല്ല ഒരു കിടുക്കാച്ചി ടോയ്ലറ്റാണ് നമ്മൾ കാണുന്നത്. ടോയ്ലറ്റിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങൾ കണ്ടു. നല്ല ടൈല് വർക്കുകളാണ് ചെയ്തിരിക്കുക. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം. ഇത് ഈ ബെഡ്റൂമുകളുടെ ഡോറുകളും തേക്ക് തന്നെയാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലി, ഡോറുകളെല്ലാം തേക്ക്. അങ്ങനെയാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുക. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാൻസി ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, എ സിയുടെ പോയിൻ്റ്, വുഡ് ലാമ്പ്, അതുപോലെ തന്നെ മാസ്റ്റർ സ്വിച്ച്, എല്ലാ സംവിധാനങ്ങളും ഈ ബെഡ്റൂമിലുണ്ട്. ജനൽപ്പാളികൾ ആവശ്യത്തിന് വായുസഞ്ചാരം കിട്ടാവുന്ന രീതിയിലുള്ള ജനൽപ്പാളികളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഡ്രസ്സിങ് ഏരിയ. അവിടുന്ന് ഈ ടോയ്ലറ്റും തുറന്ന് നമ്മൾ ഡോറ് തുറന്ന് നോക്കുമ്പോൾ നല്ല ഒരു ഭംഗിയോട് കൂടിയുള്ള ടൈല് വർക്കുകളാൽ നിർമ്മിതമായ നല്ലൊരു ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നല്ല രണ്ടാമത്തെ ബെഡ്റൂമും അടിപൊളി ബെഡ്റൂമുകൾ തന്നെ. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ലോൺ സൗകര്യങ്ങളെ പറ്റി നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എങ്കിലും വിളിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും ഡൗട്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമുക്ക് എങ്ങനെയാണ് ലോൺ കിട്ടുക? സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ ലോൺ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സാലറി വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ സാലറി അൻപതിനായിരം രൂപയിൽ താഴരുത്. സ്വദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇരുപതിനായിരം രൂപ താഴെയുള്ളവർക്കും ലോൺ കിട്ടാൻ പാടാണ്. അപ്പോൾ അങ്ങനെ അൻപതിനായിരം രൂപ വരെയും ഉള്ളവർക്ക് നമുക്ക് വിദേശത്താണെങ്കിൽ ലോൺ കൊടുക്കാൻ പറ്റും. അൻപതിനായിരം രൂപ എന്ന് പറയുന്നത് ഓവർ ടൈം ഒന്നും കൂടാതെയാണ്, ഓവർ ടൈം ഒന്നും കണക്കാക്കത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, അതിന് പകരം ഒരു കോമൺ ടോയ്ലറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. നമുക്ക് നാല് ബെഡ്റൂമുണ്ട്, നാല് ടോയ്ലറ്റ് ഉണ്ട്. പുറത്തുനിന്നൊക്കെ ഒരു വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് നമുക്ക് ഒന്ന് കാണാനും അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്, ഹോള് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ ഒരാൾക്കാർ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ബെഡ്റൂമിൽ കൂടെ കയറിക്കോ എന്ന് പറയുന്ന അസൗകര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെയുള്ള എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നൊരു വീടാണ്. പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ്. രണ്ട് കിലോമീറ്റർ ദൂരം എന്ന് പറയുന്നത് നല്ല നിരപ്പായ പി ഡബ്ല്യു ഡി റോഡേ തന്നെ വന്നാൽ മതി വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു റോഡ് മാർഗത്തിലൂടെ തന്നെ നമുക്ക് വരാവുന്ന രീതിയിൽ അടിപൊളിയായിട്ടുള്ള നല്ല റോഡ് മാർഗത്തിലൂടെ തന്നെ വരാം. ബസ് റോഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്ന ഒരു നാനൂറ് മീറ്റർ ദൂരമാണ്. ഒരു അരമണിക്കൂർ ഗ്യാപ്പിൽ ബസ് ഓടുന്ന റോഡിൽ നിന്നാണ് ഈ നാനൂറ് മീറ്റർ ദൂരം എന്ന് പറയുന്നത്. നമുക്ക് ടൗണിൽ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ സ്കൂളുകൾ, എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിന് മുന്നിലൂടെ വരുന്നതാണ്. മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ ഹോം കെയർ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ വണ്ടികൾ വിളിച്ചാൽ വരുന്ന ദൂരത്തിൽ തന്നെയാണ് ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കിച്ചണിലേക്കാണ് പ്രവേശിച്ചത്. നല്ല അടിപൊളി കിച്ചൺ. കിച്ചണിനകത്തെ കബോർഡ് വർക്കുകൾ അതിമനോഹരവും അതിഗംഭീരവുമായ കബോർഡ് വർക്കുകളാണ്. നമുക്ക് വലിപ്പമുള്ള പാത്രങ്ങൾ എന്നും എടുക്കേണ്ടാത്ത പാത്രങ്ങളെല്ലാം ഈ മുകളിൽ കയറ്റി വയ്ക്കാം. താഴെ അല്ലാത്ത പാത്രങ്ങൾ എല്ലാം വയ്ക്കാൻ പറ്റും. പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടിരുന്നതും എല്ലാം അടുക്കും ചിട്ടയോടും കൂടി വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കബോർഡ് വർക്കുകൾ. നാനോ വൈറ്റാണ് കൊടുത്തിരിക്കുന്ന ടേബിൾ ടോപ്പ്. ആരും താമസിക്കാത്ത പുത്തൻ വീട്, അതുകൊണ്ട് നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീട്. ഒട്ടനവധി ആൾക്കാരെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് എൻ ആർ ഐസ് വിറ്റിട്ട് പോകുന്ന വീടുണ്ടോ എന്നുള്ളത്. നമ്മൾ അങ്ങനെയുള്ള ഡീലുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് പുതിയ വീടുകളാണ് ഏറ്റവും നല്ലത് എന്നുള്ള അഭിപ്രായത്തിലൂടെ തന്നെ ഞാൻ പറയും. കാരണം ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷത്തേക്ക് വീടിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. വല്ലപ്പോഴും ഒരു പെയിൻറ്റ് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്, കിച്ചണിൽ നിന്ന് വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ്. അപ്പോൾ മറക്കണ്ട, പതിനാല് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം, നാല് ടോയ്ലറ്റ്. ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.